ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീടിന് മുകളിൽ ടെറസിൽ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ മഴമറയിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് കൃഷികൾ ചെയ്തിരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ കൃഷി ചെയ്തിരുന്ന പച്ചമുളകൊക്കെ കൃഷി ചെയ്തിരുന്ന ക്യാനൊക്കെയാണ് ഈ ഇരിക്കുന്നത്. അത് വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് അത് പറിച്ചു മാറ്റുകയോ പുതിയത് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആകെ കുളമായിട്ട് കിടക്കുകയാണ് മൊത്തത്തിൽ. അപ്പോൾ ഇപ്പോൾ ഒരു വർഷത്തിന് മേലെയായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ കൃഷി ചെയ്തിട്ട് കേട്ടോ. അപ്പം ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടാലറിയാം, തക്കാളിയും പച്ചമുളകും പയറും ഒക്കെ ഒരുപാട് പിടിച്ച് നിന്ന നല്ല പച്ചപ്പായിട്ട് നിന്നൊരു സ്ഥലമാണിത്. അപ്പം അതിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇത് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു വർഷമായിട്ട് ഇവിടെ കൃഷി ചെയ്തിട്ടില്ലാണ്. പ്രഗ്നൻസിയും ഡെലിവറിയും പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പോൾ 2-3 മാസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം ഇങ്ങോട്ട് കയറാനോ പല കാര്യം അത് മാത്രമല്ല കേട്ടോ, അത് ഒരു ചെറിയ റീസൺ മാത്രമാണ്. അത് മാത്രമല്ല, ഇവിടെ നമ്മൾ ഈ മഴമറ ചെയ്തപ്പോൾ കുറച്ച് എന്താ നമ്മളെ കയ്യിൽ നിന്ന് കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ പറ്റിയിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴമറയ്ക്ക് ഹൈറ്റ് പോരായിരുന്നു, കുറച്ചുകൂടെയൊക്കെ ഹൈറ്റ് വേണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ എയർ സർക്കുലേഷനൊക്കെ നടന്നിട്ട് ആ ഒരു ചൂട്, വെയിൽ വേണം എങ്കിൽ ഇങ്ങനെ പുഴുങ്ങുന്നൊരവസ്ഥയുണ്ടല്ലോ, അതൊരിക്കലും പച്ചക്കറിയൊക്കെ നമ്മുടെ നാട്ടിലെ പച്ചക്കറിയൊക്കെ താങ്ങാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ചെറുതായിട്ട് തന്നെ തക്കാളിയൊക്കെ വരുമ്പോൾ തന്നെ കുഞ്ഞിലേ തന്നെ പഴുത്ത് വരുന്നൊരവസ്ഥയും പച്ചമുളകൊക്കെ ചെറുതിലേ പഴുത്തിങ്ങനെ കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ആദ്യം 3-4 തവണ നല്ലപോലെ കൃഷി ചെയ്തു. പിന്നെ അറിയാമല്ലോ പണ്ടത്തെ പോലെ ഒരു ക്ലൈമറ്റ് അല്ല ഇപ്പം, നല്ല ചൂടും ആ ഒരു ടെമ്പറേച്ചറിലും ഒക്കെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് നമ്മൾ ആ ഒരു വ്യത്യാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് വെക്കുമ്പോഴും അങ്ങനെ ശരിയായി കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ പയറായാലും എല്ലാം കൂടുതൽ കീടാക്രമണമൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. ഈ പുഴുങ്ങുന്ന അവസ്ഥയിൽ ഒരുപാട് കീടങ്ങളുടെയൊക്കെ ശല്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ കൃഷി ഒന്ന് ഡ്രോപ്പ് ചെയ്തിരുന്നതാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ ഇപ്പം ഒരുവിധം കാര്യങ്ങളൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട്, എൻ്റെ ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് നമുക്ക് എന്നാ പുതുതായിട്ടൊന്ന് കൃഷിയൊക്കെ ചെയ്യാം, കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി. അപ്പോൾ പുതുതായിട്ടൊക്കെ ഓരോന്ന് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കാണ് ഇപ്പം പകല് നമ്മൾ ഇതിനകത്ത് കയറി നിന്ന് നോക്കിയപ്പോൾ നമുക്കൊട്ടും താങ്ങാൻ പറ്റുന്നില്ല ആ ഒരു ചൂടെന്ന് പറയുന്നത്. നമുക്ക് താങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കണം നമ്മുടെ ചെടികളൊക്കെ എങ്ങനെ താങ്ങുമെന്ന്. അപ്പം അവർക്കും പറ്റില്ല. അപ്പം അതിന് പരിഹാരങ്ങളൊക്കെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ സൊല്യൂഷൻസ് കിട്ടാതിരിക്കില്ല. ഇപ്പം എന്തൊരു കാര്യത്തിനും നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കതിനകത്തൊരു സൊല്യൂഷൻസ് കിട്ടുമല്ലോ, ഉറപ്പായിട്ടും കിട്ടും. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ കൃഷിയൊക്കെ കണ്ടിന്യൂ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഈ മഴമറ ചെയ്തിട്ടൊരു 3-4 വർഷത്തിന് മേലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുകളിൽ കയറി ഇത് ക്ലീൻ ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റഫ് ആൻഡ് ടഫാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വീതിയിലൊക്കെ പോയേക്കുന്നത് കൊണ്ട് UV ഷീറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയാത്തവർ എന്തെങ്കിലുമൊക്കെ വെച്ച് തട്ടിക്കഴിയുമ്പോൾ ഒരു സൈഡിൽ ചെറിയൊരു കീറൽ വന്നു കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ നമ്മുടെ ഈ ക്ലൈമറ്റിൻ്റെ പ്രശ്നമൊക്കെ വന്നിട്ട് മഴയൊക്കെ വരുമ്പോഴത്തേക്ക് അത് മൊത്തം കീറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അറിയാവുന്നവർ വെച്ചിട്ട് വേണം ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ. പക്ഷെ നമ്മളിതുവരെ ക്ലീനിങ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു മങ്ങലുണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്ത് വെള്ളമെല്ലാം സ്ഥിരമായിട്ട് ഇങ്ങനെ ഒലിച്ചിട്ട് പായലും അങ്ങനെയൊക്കെ വന്നിട്ട് കുറച്ച് മങ്ങലുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു എന്താ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്കിതിനകത്ത് കൃഷി ചെയ്യാൻ പറ്റുമായിരുന്നെന്ന് തോന്നുന്നു. ആ ഒരു ചൂടിൻ്റെ പ്രശ്നം മാറിക്കിട്ടുകയാണെങ്കിൽ അത്യാവശ്യം കൃഷി ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇനി നമ്മുടെ കൃഷിയൊക്കെ ഒന്ന് കണ്ടിന്യൂ ചെയ്യണം. എല്ലാം ഇങ്ങനെ അലങ്കോലമായി കിടക്കുകയാണ് കേട്ടോ. നമ്മൾ അന്ന് ചെയ്ത മണ്ണൊക്കെയാണ് ക്യാനുകളിലെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഇനി മാറ്റിയിട്ട് പുതിയ മണ്ണൊക്കെ നിറച്ചിട്ട് വേണം നമുക്ക് ചെയ്യാൻ. ഇത് ഇത്രയും നാളിപ്പം ഉപയോഗിക്കാതെ ഇപ്പം പറഞ്ഞ പോലെ ഒരു വർഷത്തിന് മേലെയായി ഇതിപ്പം ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഇനി ഈ മണ്ണിനകത്ത് കൃഷി പെട്ടെന്ന് നമുക്ക് ചെയ്ത് കഴിഞ്ഞാലൊന്നും സക്സസ് ആവില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ മണ്ണെല്ലാം നമുക്ക് താഴെ കൊണ്ടുപോയി കളഞ്ഞിട്ട് ഇട്ടിട്ട് പറമ്പിലിട്ടിട്ട് പുതിയ മണ്ണ് കൊണ്ടുവന്ന് വളമൊക്കെ മിക്സ് ചെയ്തിട്ട് വേണം നമുക്കിനി പുതുതായിട്ടൊക്കെ കൃഷി ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ സമയത്തൊക്കെ നല്ല ചൂട് നല്ല വെയിലുള്ള സമയമാണ്. വെള്ളത്തിനൊക്കെ കുറച്ച് ക്ഷാമം ഉണ്ടെങ്കിലും അതൊക്കെ പരിഹരിച്ചിട്ട് ഒരുപാട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. നമുക്ക് നല്ലപോലെ വിളവ് കിട്ടുന്നൊരു സമയമാണല്ലേ. അപ്പം എനിക്ക് അങ്ങനെ ഒരു സമയത്ത് ഇതിനു മുന്നേയൊക്കെ ഞാൻ കറക്റ്റ് ആ ഒരു നിങ്ങൾക്കറിയാലോ, പല വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ട്, ആ ഒരു ഗ്യാപ്പ് കുറച്ച് തക്കാളി ആദ്യം നട്ടു, അത് കഴിഞ്ഞ് ഒരു 2 മാസം കഴിഞ്ഞിട്ട് അടുത്ത തക്കാളി കിട്ടുന്ന രീതിയിൽ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് കൃഷി പൊയ്ക്കൊണ്ടിരുന്ന ഒരു ടെറസാണ് ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്നത്. ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ പെറ്റൂണിയാസൊക്കെ ഇവിടെ ഇങ്ങനെ കിടന്ന സാധനമാണ്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം.